ഏ വേണ്ടി വരില്ല, വേണ്ടി വരില്ല, വേണ്ട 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 വേണ്ട. അങ്ങനെ പോയില്ല. ഇത് മാറ്റി വെച്ചോ. കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.
കഴിഞ്ഞ
ആ
ആ കൊട്ട കേട്ടില്ല.
കൊട്ട ഞാൻ കെട്ടിക്കോളാം.
ഞാൻ കൊട്ട കെട്ടിട്ട് അത് കയറി കയറി.
ഇത് ആ കൊട്ട വേറെ കയറല്ലേ?
ഏ അതൊന്നും ഞാൻ ചെയ്തില്ല. പൂച്ച കൊടുക്കാനുള്ള കണ്ടത് കൊടുത്തോ, അല്ലെങ്കിൽ അത് ചത്തിട്ടൊന്നുമില്ല.
എന്തോ ടയർഡായിണ്ട്, ചത്തിട്ടില്ല.
അതെ, ചത്തിട്ടുണ്ടായിരുന്നില്ല. അത് ഓടി നടന്നിട്ടുണ്ടായിരുന്ന
ഏ
മഞ്ഞ വെള്ളത്തിൽ കിടന്നിട്ട്
ചത്തിട്ടൊന്നുമില്ല.
കട്ടില്ല.
വടിയിട്ടുണ്ടാ.
ആളെ അതിന്റെ അല്ലാണ്ട്
പണി കഴിഞ്ഞിട്ടില്ലേ? പാമ്പിനെ പുറത്തേക്ക് എടുക്കാനുള്ള പണി കഴിഞ്ഞിട്ടില്ലേ?
വള വീടില്ല.
പോവാനുള്ള വീട് ഒരു ഇഷ്ടിക എടുക്കുന്നുണ്ട്.
അതിന് വയ്യ. അതൊക്കെ ഞങ്ങളന്ന് ഇങ്ങനെ
അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ നടത്തറ പൂച്ചട്ടി പമ്പിന്റെ നേരെ മുമ്പിൽ, അല്ലെ പെട്രോൾ പമ്പിന്റെ നേരെ മുമ്പിലാണ്. അപ്പൊ ഇവിടെ ഒരു വീടിന്റെ പുറകിൽ കിണറ്റില് അവിടുത്തെ ചേച്ചി അമ്മച്ചി ഇവിടെ വന്ന് നോക്കി, വെള്ളം കോരാൻ നോക്കിയപ്പോ അനക്കം കണ്ടു. ഓക്കെ, അപ്പൊ കിണറ്റില് അത്ര വലുപ്പമൊന്നുമില്ല, ഒരു ചെറിയൊരു മൂർഖൻ, ഇരുട്ടായതുകൊണ്ട് ക്യാമറയിൽ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ മൂർഖൻ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ മറ്റേ നമ്മളെ തെങ്ങിന്റെ പൂക്കലുണങ്ങി നമ്മൾ രണ്ടെണ്ണം കെട്ടി താഴെയിട്ടുണ്ട്. ഞങ്ങൾ പൈപ്പും ബാഗും കുറച്ചേരം നീക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്, കാരണം ഇവിടെ ഞങ്ങൾ സ്പേസ് ഇല്ലാത്തതുകൊണ്ട്. അത് നമുക്ക് റെസ്ക്യൂവിലേക്ക് കിടക്കാം. എത്ര നേരം പിടിക്കുന്നൊന്നും യാതൊരു ഐഡിയ ഇല്ല. ഏ
ആദ്യം മുള്ളിക്ക് വരട്ടെ.
ആ മുകളിൽ കയറ്റാം.
അത് ശരിക്കും പറ്റാ.
അവിടെ വല്ല മറ്റേ പൈപ്പ് ഉണ്ടോ വെള്ളത്തിന്റെ? ഇവിടെ നിന്നുണ്ടോ ഈ പൈപ്പ്? വെള്ളം വെള്ള വെള്ളമില്ല, വേണ്ട, അവിടെ വേറെ അടുത്തടിയില്ല.
അത് അടിക്കാം.
ഉം.
എഡിറ്റില്ല കേട്ടാ.
ഉം. എട്ട് വേണ വേണ.
അല്ലേ?
ഏ ഉം.
അതന്നെ പറഞ്ഞ. ആ പൂക്കലേരെ പരിപാടി കേട്ടോ.
ഏ
പൂക്കലേരെ
കുക്കുളിയുടെ പരിപാടി
ആ സാധനത്തിൽ അതെന്നിട്ട് ഉപയോഗിക്കുന്നത്?
അതിപ്പോ കാണിച്ചല്ലോ. ഒരു ചെറിയ കപ്പ് എടുത്ത, അല്ലെങ്കിൽ ഗ്ലാസ് എന്തെങ്കിലും എടുത്തേ.
കപ്പ് കപ്പ്
കപ്പായാലും മതി.
അത് കറുത്തത് വേണം, വേണ്ടേ?
ആ അത് ഒരു മിനിറ്റ് മിനിറ്റ്. അപ്പൊ എടുത്തിട്ടുണ്ടെങ്കിൽ നന്നായി. വേണ്ട, ചിലപ്പോ ഇപ്പൊ കയറും. ഏ വേണ്ടി വരില്ല, വേണ്ടി വരില്ല, വേണ്ട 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 വേണ്ട. ഏയ്, അങ്ങനെ പോയില്ല. ഇത് മാറ്റി വെച്ചോ. കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.
കഴിഞ്ഞ
ആ ഏയ്, കേ- കേറി വീണ്ടും ഇറങ്ങിയല്ലോ.
കേറി വീണ്ടും ഇറങ്ങി.
ഇപ്പൊ കേറി, ഇപ്പൊ കേറി. ആരിട്ടാ നമ്മളിങ്ങ് കേറാ. കുറച്ചും കൂടെ വെള്ളം ഒഴിക്ക്. ഏ
ഏയ്
തീർന്നതാണോ?
അവിടെ കൈ ഹൗസിൻ്റെ അവിടെ ശരി. എൻ്റെ ഇടയിൽ പെടൂല അവര്.
ഞാൻ അതിനുള്ളിൽ ചുറ്റി പിടിച്ചിരിക്കും. കുറച്ച് ദിവസമായതുകൊണ്ട്.
കേറിയിട്ട് പിന്നെ ആ ഭാഗത്തന്നെ
ഉം. അവിടെ തന്നെ പോയി കിടക്കവൻ അങ്ങോട്ട് വരുന്നില്ലേ?
അങ്ങടാക്കണം.
ഞങ്ങളാക്കാൻ പറ്റില്ലല്ലോ, മുകളിലേക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. കേറ മോനെ, എനിക്ക് അവിടെ ഒരു കാര്യം ഉണ്ടാക്കി എന്നിട്ട്. ഉം കേറുന്നുണ്ട് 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 കേറുന്നുണ്ട്.
കേറി.
ചുറ്റി പിടിച്ച പിന്നെ
അടുത്തെത്തിയില്ലേ?
ഏ
അടുത്തെത്തിയില്ലേ? ഇല്ലേ?
ഉം കേറി. ഉം കേറിട്ടാ.
ഞാൻ പറയുന്നത് മുകളിലെത്തി.
ഇവൻ രണ്ട് മൂന്ന് ദിവസം ആയിട്ടാ.
വയ്യാണ്ടായില്ലേ?
ആ രണ്ട് മൂന്ന് ദിവസം ആയിട്ടുണ്ട്. അവന് വലിയ ആ ആരോഗ്യം കുറവാ.
ആരോഗ്യമില്ലല്ലേ? ഇന്ന് കണ്ടത് നന്നായി. നാളെ
ആ ചത്തുവിനെ ചത്തുവിനെ
ആ അയ്യോ. വീട്ടിൽ കയറിയ
ആ വെള്ളത്തിൽ നല്ല ഉഷാറായിരുന്നു.
ഇല്ല ഇല്ലേ?
രണ്ട് മൂന്ന് ദിവസം എന്തായാലും ഉണ്ട്.
വയ്യാണ്ടായി ചേച്ചി രണ്ടു ദിവസമായി.
ആ ഓ എന്നാണ് വീണത്? ഞാൻ എന്നാ കണ്ടേ?
അപ്പോൾ പറഞ്ഞാൽ അവിടെ ഡയറി വെക്കാൻ അവര് എഴുതിയിട്ട് ചാടിയല്ലേ.
ഡയറി.
ഡയറി ഡയറി അത് പാമ്പ് വായി വീണ്ടും എഴുതി വെക്കും കേട്ടോ.
അപ്പോൾ പറയാം, വേറെ ഒന്നുമില്ല. സംഭവം കിണറ്റിൽ മിക്കവാറും രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ടാവും കിടന്നിട്ട്. അപ്പം അതിൻ്റെ ഒരു ടയേർഡുണ്ട്. പിന്നെ വയറ്റിൽ എന്തോ ഒരു ഭക്ഷണം ചെറുതായിട്ട് വീർ വീർമത കാണാനുണ്ട്. അപ്പോൾ ഭക്ഷണം ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഭയങ്കര ടയേർഡാണ്. ഇപ്പോൾ സംഭവം കിണറ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതെന്ന് അറിയില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ആൾ ഇങ്ങനെ ഓടി കളിക്കുന്നുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. പക്ഷേ പുറത്തേക്ക് കരക്കെത്തിയപ്പോൾ ആള് തീരെ എന്താ പറയുക, സംഭവം എനക്കൊക്കെ ഉണ്ട്. പക്ഷെ എന്താ വെച്ചാൽ ഇഴയാൻ ഭയങ്കര ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ പൈപ്പ് അടക്കം എടുത്തിട്ട് നമ്മൾ ബാഗ് വെച്ച് കെട്ടിയത്. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ രണ്ട് ദിവസം ഒബ്സർവ് ചെയ്തിട്ട് നമ്മളതിനെ റിലീസ് ചെയ്യുള്ളൂ. വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ നോക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.